ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്ന പോലീസുകാരെ നമുക്കറിയാം. എന്നാൽ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കുന്ന പോലീസിനെ അറിയാമോ? Uttar Pradesh ലെ പോലീസിന് കുറ്റവാളികളെ ഓടിച്ചിട്ട് പിടിക്കാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ വിവാഹം നടത്താനും കഴിയും. ആ വിവാഹ വിശേഷത്തിലേക്ക്.
വിവാഹം ഏതൊരു പെൺകുട്ടിക്കും സ്വപ്നമാണ്. യു പിയിലെ ഗോണ്ട സ്വദേശിനി ഉദയകുമാരിക്ക് വിവാഹം ഇരട്ടി മധുരമായിരുന്നു. കതിർ മണ്ഡപത്തിലേക്ക് ആനയിക്കാൻ യൂണിഫോമിലുള്ള പോലീസുകാർ, സഹോദര സ്ഥാനത്ത് കാർമ്മികരായും പോലീസ് സേനയിലെ ഉന്നതർ. യു പി പോലീസിന്റെ മനുഷ്യത്വത്തിന്റെ മുഖം കൂടിയായിരുന്നു ഇവിടെ ദൃശ്യമായത്. സഹോദരൻ ശിവ്ദിൻ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഉദയകുമാരിയുടെ വിവാഹം നടത്താൻ പോലീസുകാർ മുന്നിട്ടിറങ്ങിയത്. ഉദയകുമാരിയുടെ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടെ വീട്ടിൽ കവർച്ചയ്ക്കെത്തിയ ഗുണ്ടാ സംഘമാണ് ശിവ്ദേവിനെ കൊലപ്പെടുത്തിയത്. വിവാഹത്തിനായി സൂക്ഷിച്ചിരുന്ന പണവും സംഘം കൊള്ളയടിച്ചു. തുടർന്ന് വരൻ വിവാഹത്തിൽ നിന്ന് പിന്മാറി. ശിവകുമാരിയുടെ അവസ്ഥയറിഞ്ഞ പോലീസ് വിവാഹ ചടങ്ങുകൾക്ക് പുറമെ ആഭരണങ്ങളും വീട്ടുപകരണങ്ങളും വാങ്ങി നൽകുകയായിരുന്നു. പിന്നെ രക്ഷിതാക്കളുടെ സ്ഥാനത്ത് നിന്ന് വിവാഹവും മംഗളമാക്കി. ന്യൂസ് ഡെസ്ക് Janam.